ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മധുഷി വന്നിട്ട് കാർത്തികയോട് ചോദിക്കാൻ, ഇനി എന്തിനാണ് ആ മരുന്ന് വെച്ചിരിക്കുന്നത്? ആ ചെറിയിലുണ്ട്, സത്യമാണോടി? സത്യം തന്നെ എന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ രാഘവൻ ഇനി എന്തിനാ വൈകിക്കുന്നത്, ചടങ്ങുകൾ തുടങ്ങിയല്ലേ എന്ന് പറയാണ്. അത് കേൾക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി സന്തോഷമാവാണ്. അപ്പോൾ കമലൻ പറയണേ, എന്നാൽ ആഘോഷം തുടങ്ങാമെന്ന് പറയണേ കേട്ടോ. എന്നാൽ ഈ സമയം കുഞ്ഞുങ്ങളാണെങ്കിലോ വാ അച്ചച്ച എന്ന് പറഞ്ഞ് അച്ചച്ചനെ വിളിക്കുമ്പോൾ അയ്യോ എന്നെയൊന്നും വിളിക്കില്ലേ, ഞാനില്ല എന്ന് പറയണേ കേട്ടോ. എന്നാൽ ഇത് കണ്ട് ശാലി പറയണേ, മക്കളെ നിന്റെ അച്ചച്ചൻ തന്നെയാണ് മോളെ, നിന്റെയും അവരുടെയും പപ്പിയുടെയും സത്യയുടെയും സ്വന്തം അച്ചച്ചൻ തന്നെയാണ് എന്നിങ്ങനെ ശാലി പറയുന്നുണ്ട് കേട്ടോ. മനസ്സുകൊണ്ടാണ് എല്ലാം പറയുന്നത്. ഇതേസമയം രാഘവനെ വീണ്ടും സത്യ വിളിക്കണേ, വാ അച്ചച്ച എന്ന് പറയുമ്പോൾ പപ്പി ചോദിക്കുക, അതിന് നിന്റെ അച്ചച്ചനല്ലേ എന്ന് ചോദിച്ച ഉടൻ തന്നെ അവിടെ പപ്പിയോട് സത്യ പറയണേ, നിന്റെ അമ്മ എന്റെ അമ്മയാണെങ്കിൽ ഈ പറയുന്ന അച്ചച്ചനും എന്റെ അച്ചച്ചൻ തന്നെ, അതുകൊണ്ട് വാ അച്ചച്ച, എനിക്ക് എണീക്കാൻ വയ്യ മോളെ, ഞാൻ വരുന്നില്ല. അങ്ങനെ പറയില്ല അച്ചച്ച, വാ അച്ചച്ച എന്ന് പറഞ്ഞ് കൈ പിടിച്ച് വലിച്ച് കൊണ്ടുപോകണം കേട്ടോ. അങ്ങനെ ഈ സമയം അച്ഛൻ പറയണ, മക്കളെ നിങ്ങൾ കേക്ക് മുറിച്ചോ, ശ്യാമേ ഒന്നിങ്ങോട്ട് വന്നേ, എനിക്ക് നിൽക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഞാനിവിടെ ഉണ്ടെന്ന് പറയണേ. അങ്ങനെ സത്യയും പപ്പിയും ഒരുമിച്ച് നിന്ന് ശ്യാമ അരികത്തോട്ട് വരുമ്പോൾ അവിടെ ഉടൻ തന്നെ ശാലി മോളെ വാ എന്ന് പറഞ്ഞ് രാഘവൻ വിളിക്കുമ്പോൾ സത്യാമ്മ വീണ്ടും ശ്യാമ നീ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടോ എന്ന് പറയണേ കേട്ടോ. എന്നാൽ ഈ സമയം ശാലിനിയുടെ ആ വരവ് തടയുന്നു. അങ്ങനെ അതൊക്കെ മനസ്സിലാക്കി ശാലിനി മാറി നിൽക്കുമ്പോൾ വിഷ്ണു അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. തന്റെ ശാലിനിയോടുള്ള അമ്മയുടെ വെറുപ്പ് അത് ഓരോ ദിവസം കൂടിക്കൂടി വരുന്നു എന്ന് വിഷ്ണുവിന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം സത്യമ്മ പറയാണ്, വാ മക്കളെ, വാ ശ്യാമ, നമുക്ക് കേക്ക് മുറിക്കാം എന്ന് പറയണേ. അങ്ങനെ കമലൻ പരിപാടികളൊക്കെ തുടങ്ങുമെന്ന് കാണുമ്പോൾ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് വിഷ് ചെയ്യുന്നതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കമലൻ ചെയ്യുന്നു കേട്ടോ. കമലനും ശാലിനി എല്ലാവരും ഒന്നിച്ച് നിന്ന് പാടുമ്പോൾ കുട്ടികൾ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് കത്തി കൊണ്ട് കേക്ക് മുറിക്കുമ്പോൾ ആ ചെറിയുടെ ആ ഒരു ഭാഗമാണ് കേട്ടോ മുറിക്കുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ സത്യമാണോടി നീ അതിൽ വെച്ചിട്ടുണ്ടോ? ഞാനെന്തിനാ കള്ളം പറയുന്നത്? അല്ല, നിന്നെ ഞാനിപ്പോൾ രക്ഷിച്ചു, അതുകൊണ്ട് എന്നെ നീ രക്ഷിക്കണം, അവൾക്ക് ശിക്ഷ നീ കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ അതെനിക്ക് ഓർമ്മയുള്ളതുകൊണ്ട് ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയാം കേട്ടോ. ഇതേ സമയം കേക്കൊക്കെ മുറിച്ച് പ്ലേറ്റിലോട്ട് ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ പൊന്നിയോട് പറയണ എല്ലാവർക്കും കൊടുക്കുകയെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം കുഞ്ഞുങ്ങളോട് രാഘവൻ പറയണേ, മക്കളെ കേക്ക് കൊടുക്കുക എന്ന് പറയണ. അങ്ങനെ പപ്പിയെടുത്ത് സത്യാമ്മ ഇതാ കേക്ക് എന്ന് പറയുമ്പോഴേക്കും രാഘവൻ അവിടെ നിൽക്കുകയാണ്. വേണ്ട മോളെ, നീ സത്യാമ്മക്കല്ലേ കൊടുക്കേണ്ടത്, നിന്റെ അമ്മക്കാണ്, നിന്നെ പ്രസവിച്ച നിന്റെ അമ്മയാണ് ആദ്യം ഈ കേക്ക് വാങ്ങേണ്ട അധികാരമുള്ളത്. കാരണം നീ ഇന്ന് ഈ ഭൂമിയിൽ വന്നത് നിന്റെ അമ്മ കാരണമാണ്. ആ അമ്മയ്ക്ക് നീ ആദ്യം കേക്ക് നൽകണമെന്ന് പറയുമ്പോൾ അത് ശ്യാമയുടെ നെഞ്ചത്താണ് അത് കുത്തുന്നത് കേട്ടോ. അങ്ങനെ ശ്യാമ ശാലിനി ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ശാലിനി നിറകണ്ണുകളോടുകൂടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ പപ്പി അമ്മേ ഇന്നാ കേക്ക് എന്ന് പറഞ്ഞ് വായിലോട്ട് വെച്ചു കൊടുക്കുമ്പോൾ ശ്യാമ അത് കൈകൊണ്ട് മേടിക്കുകയാണ് കേട്ടോ.
ഇതേ സമയം പപ്പിക്കൊരു പൊട്ടും വെച്ച് വായിലോട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് സത്യ തന്റെ അമ്മയെ ഇങ്ങനെ നോക്കുകയാണ്. ഇതേ സമയം സത്യ എന്ത് ചെയ്യും, ശാലിനിയുടെ അടുത്തോട്ട് വരികയാണ്. അങ്ങനെ ശാലിനിക്ക് വെക്കുമ്പോൾ എന്റെ മോൾക്ക് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് വായിലോട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ വെക്കുമ്പോൾ വിഷ്ണുവിനെ ശാലിനി ഇങ്ങനെ നോക്കുന്നുണ്ട്, വിഷ്ണു തിരിച്ചു നോക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കവിളിൽ ഒരു ഉമ്മ നൽകുന്നു. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ രോഹിത്തിനും അതുപോലെ സത്യാമ്മക്കും രാഘവനൊക്കെ പപ്പ ഇങ്ങനെ കേക്ക് കൊടുക്കണം കേട്ടോ. പിന്നീട് സത്യം എന്ത് ചെയ്യുന്നു, വിഷ്ണുവിന്റെ അരികത്ത് തൊട്ട് പോയിട്ട് വിഷ്ണുവിന് ഈ കേക്ക് കൊടുക്കുകയാണ്. അതായത് ആദ്യം അമ്മക്കും പിന്നീട് അച്ഛനും എന്നുള്ളത് ആ സത്യ പ്രവൃത്തിയിലൂടെ സത്യമാക്കുന്നു കേട്ടോ. അങ്ങനെ വിഷ്ണുവിന്റെ അരികത്ത് എന്നിട്ട് ബിഗ് ഫ്രണ്ട് വായു എന്ന് പറഞ്ഞിട്ട് ബിഗ് ഫ്രണ്ടിന്റെ വായിൽ വെച്ച് കൊടുക്കുമ്പോൾ അതൊരിക്കലും സത്യാമ്മക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അവളുടെ കുഞ്ഞ് എന്റെ മകന്റെ വായിലോട്ട് കേക്ക് വെക്കുന്നു എന്ന ഭാവത്തിൽ സത്യാമ്മ അങ്ങനെ നോക്കുന്നു. എന്നാൽ ഈ സമയം വിഷ്ണുവിന് വായിൽ വെച്ച് കൊടുക്കുമ്പോൾ വിഷ്ണു തിരിച്ചും വെച്ച് കൊടുക്കുന്നു കേട്ടോ. അത് കാണുന്ന ശാലിനിയുടെ കണ്ണ് നിറയാണ്. ഇത്രയും വലിയൊരു സന്തോഷം തനിക്ക് കിട്ടാനില്ല, തന്റെ കുഞ്ഞിന്റെ ബർത്ത്ഡേ കിട്ടേണ്ട ആ സൗഭാഗ്യങ്ങളൊക്കെ അച്ഛനമ്മമാർക്ക് കിട്ടിയിരിക്കുന്നു എന്ന ആ സന്തോഷത്തോടു കൂടി ശാലിനി നിന്ന് അതൊക്കെ കാലിൽ കഴിഞ്ഞ് പുറത്തോട്ട് പോകാൻ കേട്ടോ. ഇതേ സമയം ശ്യാമ അത് ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം പൊന്നി ഇങ്ങനെ കേക്ക് പീസ് പീസുകളാക്കി ഇങ്ങനെ പ്ലേറ്റിലോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതേ സമയം പൊന്നി അത് വെക്കുന്നത് കാണുമ്പോൾ ഉടൻ തന്നെ പറയാണ്, നീ പെട്ടെന്ന് കാര്യങ്ങളൊന്ന് നോക്കിക്കേ എന്നിങ്ങനെ കാർത്തികയോട് പറയാണ് കേട്ടോ. അപ്പോൾ കാർത്തിക പറയാണ്, ഞാനതെന്തിനാ ചെയ്യുന്നത്, നീ പെട്ടെന്ന് അവൾക്ക് കൊടുക്ക്, ശാലിനിക്ക് കൊടുക്ക്, ഞാൻ കൊടുക്കില്ല. ഞാനോ പിന്നെ ഞാനാണോ ചെയ്യേണ്ടത്, ഞാൻ ചെയ്ത എല്ലാവർക്കും സംശയമാകും, നീ ചെയ്യുകയാണെങ്കിൽ ആർക്കും സംശയമുണ്ടാവില്ല, ആരും സംശയം കൂടാതെ പെട്ടെന്ന് അങ്ങ് ആ കേക്ക് വാങ്ങും. നീ ഈ വീട്ടുകാരിയാണ്, അത് നീ മനസ്സിലാക്കണം. നിന്നെ ഞാൻ ഒരു ആപത്തിൽ നിന്ന് രക്ഷിച്ചു, എന്നാൽ ഇപ്പോൾ നീ എനിക്കൊരു സഹായം ചെയ്തു തന്നില്ലെങ്കിൽ എന്ന് പറയുമ്പോൾ കാർത്തിക പറയണേ ഞാൻ ചെയ്തു തരാമെന്ന് പറയണം കേട്ടോ. ഇതേ സമയം പൊന്നു ഓരോരുത്തർക്കും ഓരോരുത്തരെ കേക്ക് കൊടുത്തും കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അതിൽ നിന്ന് എന്നാൽ ശ്യാമയാണെങ്കിലും ഷാനിയുടെ അടുത്തോട്ട് പോവാണ്. കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്താ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ എന്താണ് പറയേണ്ടതെന്നറിയാതെ ഷാനിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് ശ്യാമ തന്റെ മകൾ പപ്പി തന്റെ കയ്യിൽ തന്നിരുന്ന ആ കേക്ക് എടുത്തിട്ട് അങ്ങ് ശാലിനിയുടെ വായിലോട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പറയണ, ഇത് അവളുടെ അമ്മക്ക് തന്ന കേക്കാണ്, അവളുടെ അമ്മ കുഞ്ഞേച്ചിയാണല്ലോ, കുഞ്ഞേച്ചി ഇത് കഴിക്കുക എന്ന് പറയുമ്പോൾ ഇല്ല മോളെ നീ തന്നെ കഴിക്കുക എന്ന് പറഞ്ഞിട്ട് ആ കൈ ശ്യാമയുടെ ചുണ്ടിലോട്ട് തന്നെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ആ കേക്ക്. എന്നിട്ട് പറയണേ, എന്നും പപ്പിയുടെ അമ്മ നീ തന്നെ ആയിരിക്കുമെന്ന് ശാലിനി പറയുന്നു കേട്ടോ. ഇതേ സമയം കുഞ്ഞേച്ചി ഇതിനൊക്കെ എന്നാണ് എന്റെ ഈ കടമ വീടുക, ഈ കടപ്പാട് എന്ന് വീടും എന്നൊക്കെ പറഞ്ഞിങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. എന്നാൽ ഈ സമയം സത്യാമ്മ, ശ്യാമ ഇനി എന്തെടുക്കുകയാണ് അവിടെ എന്ന് പറയണ കേട്ടോ. എന്താണ് നീ ഇത്ര വല്ലാതെ, ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ആ ഒരു സന്തോഷം സങ്കടമൊക്കെ പങ്കുവെക്കുകയാണെന്ന് പറയുമ്പോൾ നീ ഇങ്ങോട്ടേക്ക് വാ, പപ്പിയുടെ പിറന്നാളാണ്, അതായത് സത്യഭാമയുടെ കൊച്ചുമകളാണ്, ഒരുപക്ഷെ ശാരദാമ്മയുടെ മകളായതുകൊണ്ട് നിങ്ങൾക്ക് ഈ സൗഭാഗ്യങ്ങളൊന്നും കിട്ടിയെന്ന് വരില്ല, എന്നാൽ സത്യഭാമയുടെ കൊച്ചുമകളാവുമ്പോൾ അതൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ് ശ്യാമയെ വിളിച്ചു കൊണ്ടുപോകുമ്പോൾ ഷാനി അവിടെ വീണ്ടും ഒറ്റപ്പെടുന്നു കേട്ടോ. എന്നാൽ ഈ സമയം കേക്ക് എല്ലാ പീസും ഓരോരുത്തർക്ക് കൊടുക്കാണ്. അങ്ങനെ കാർത്തികയ്ക്ക് എത്താനും കഴിഞ്ഞില്ല. എന്നാൽ ഈ കേക്ക് ആര് തിന്നുന്നു എന്നറിയാതെ മധുഷിയും കാർത്തികയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. ഓരോരുത്തരുടെയും വായിലോട്ട് ഇങ്ങനെ നോക്കണം, ചെറിയുള്ള പീസ് ഏതാണെന്നറിയാൻ ഇങ്ങനെ എത്തി നിന്ന് നോക്കുമ്പോൾ പിന്നീട് പൊന്നിയുടെ പ്ലേറ്റിലോട്ട് നോക്കുമ്പോൾ ആ കേക്ക് അവിടെ ഇരിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം കുഞ്ഞുങ്ങൾ പരസ്പരം ഇങ്ങനെ സംസാരിച്ചും കൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഇങ്ങനെ മധുഷി കാർത്തികയെ വിടുകയാണ് കേട്ടോ. അങ്ങനെ കാർത്തിക വരികയാണ്. കാർത്തിക ആ പ്ലേറ്റിൽ ആ ചെറിയുള്ള പീസ് എന്ത് കാണുന്നുണ്ട് കാണുമ്പോൾ പൊന്നിയുടെ അടുത്ത് വന്നിട്ട് എനിക്കൊരു പീസ് വേണമെന്ന് പറയണ്ട. അപ്പോൾ പൊന്നിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ലെങ്കിലും പൊന്നി പറയണേ എടുത്തോളൂ എന്ന് പറയണേ. അങ്ങനെ അത് എടുക്കുകയാണ് കേട്ടോ. അത് എടുത്ത പാടെ അങ്ങ് പപ്പിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പപ്പി വേഗം വന്നിട്ട് പൊന്നി ആൻറ്റി എനിക്കൊരു കേക്ക് വേണം. അതിനെന്താ മോളെ, നീ ഇതിൽ നിന്ന് എടുത്തോളൂ, എന്റെ വിഷ്ണു അച്ഛന് ഞാൻ കേക്ക് കൊടുത്തില്ല എന്ന് പറയണേ. ഇതേ സമയം അതിൽ നിന്നൊരു പീസ് എടുക്കാൻ ഒരുങ്ങുമ്പോൾ പപ്പിയുടെ മനസ്സിലാണെങ്കിലോ ഈ ഒരു കേക്ക് ഇവരെടുക്കരുത് എന്ന ഉദ്ദേശം വന്ന കാർത്തികയുടെ കയ്യിൽ ആ കേക്ക് ഇരിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ എനിക്ക് ഇവരുടെ കയ്യിലുള്ള കേക്കാണ് വേണ്ടതെന്ന് പറയണേ. എന്നാൽ കാർത്തികയും മധുഷയും അപ്പം ഞെട്ടുന്നുണ്ട്. ഈ കേക്ക് പീസുമായി ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ കേക്ക് ഇനി വിഷ്ണു കഴിക്കുമ്പോൾ കാര്യങ്ങൾ ആകെ കുഴഞ്ഞു മറിയാൻ പോവാണ്. അപ്പോൾ ഇനി വിഷ്ണു എന്തായാലും ആ കേക്ക് കഴിക്കില്ല. അതിനു മുന്നേ അവിടെ ഒരു സസ്പെൻസ് തന്നെ വരും. എന്തായാലും ഇനി ആ ഒരു സത്യം ശ്യാമ മനസ്സിലാക്കുകയും ചെയ്യും. കേക്കിൽ വിഷം വെച്ച് മധുഷിയാണെന്ന് അറിയുമ്പോൾ ഇനി അടിയോടടി വരുന്ന ആ ഒരു സീനൊക്കെ ഉണ്ട് കേട്ടോ. ഷാനിയും ശ്യാമയും മാറി മാറി അടിച്ച് മധുഷിക്ക് കണക്കിന് കൊടുത്തതിന് ശേഷം സത്യഭാമയുടെ കാൽച്ചുവട്ടിൽ കൊടുന്നിടുന്ന ആ ഒരു സീനൊക്കെ ഇനി നെക്സ്റ്റ് എപ്പിസോഡിൽ വരാനിരിക്കുന്നുണ്ട് കേട്ടോ.